ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം 93. പതിയേതെന്നറിയാതൻ പതിയെ നിന്നെ തിരഞ്ഞു പലരുമിതാ, മതികെട്ടൊന്നിലുമില്ലാതതിവാദം കൊണ്ടൊഴിഞ്ഞു പോകുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം സ്വാനുഭവഗീതി മന്ത്രം 93-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. എന്റെ പതിയെ പതിയായ നിന്നെ അന്വേഷിക്കുന്ന പലരും ഏതാണ് പതി എന്ന വിവേകമില്ലാത്തത് മൂലവും പതിയായ നിന്നെ സംബന്ധിച്ചു നടത്തുന്ന ആവശ്യമില്ലാത്ത വാദത്തിൽ ജയിക്കണമെന്ന നിർബന്ധം മൂലവും സത്യമേതെന്നറിയുവാനുള്ള അറിവിന്റെ സ്വച്ഛത നഷ്ടപ്പെട്ട് അന്വേഷണം എങ്ങും എത്താതെ നീ ഇവിടെ തന്നെ സകലതിലും സത്യമായിരിക്കുമ്പോഴും നിന്നെ കാണാതെ ഇതാ ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.